സൗത്ത് ഇന്ത്യൻ സിനിമയുടെ ക്വീൻ തൃഷ കൃഷ്ണയുടെ വിവാഹം ആരാധകരുടെ ഒരു സ്വപ്നമാണ്. വിവാഹം എപ്പോഴാണെന്ന ചോദ്യത്തിന് പലപ്പോഴും തൃഷ ഒഴിഞ്ഞുമാറുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ തൃഷയുടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഫോട്ടോയും ക്യാപ്ഷനും ആരാധകരെ കൺഫ്യൂഷനിലാക്കിയിരിക്കുകയാണ്. പച്ച നിറത്തിലുള്ള സാരിയുടുത്ത് തലയിൽ മുല്ലപ്പൂവ് ചൂടി കല്യാണപ്പെണ്ണിനെ പോലെ ഒരുങ്ങുന്ന ഒരു ഫോട്ടോയാണ് തൃഷ ഏറ്റവുമൊടുവിൽ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഫോട്ടോയേക്കാൾ അതിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷനാണ് കൂടുതൽ സംശയിക്കുന്നത്. പ്രണയം എന്നും വിജയിക്കുമെന്നാണ് നാണിച്ച് ചിരിച്ച് തല താഴ്ത്തുന്ന ചിത്രത്തിനൊപ്പം തൃഷ പറയുന്നത്. ഇൻഡസ്ട്രിയിലെ തൃഷയുടെ അടുത്ത സുഹൃത്തുക്കളും ആരാധകരും നടിയുടെ സൗന്ദര്യത്തെ പ്രശംസിച്ചുകൊണ്ടാണ് കമന്റ് ബോക്സിൽ എത്തുന്നത്. എന്നാൽ ചിലർക്ക് എന്താണ് സംഭവിക്കുന്നതെന്നറിയില്ല, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, കല്യാണമാണോ എന്നൊക്കെയുള്ള ചോദിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളും ഫോട്ടോയ്ക്ക് താഴെയുണ്ട്. ഏതെങ്കിലും സിനിമയുടെ ആർട്ട് ഫിലിമിന്റെയോ ഷൂട്ടിങ്ങിനിടയിൽ എടുത്ത ഫോട്ടോയാണോ അതോ ശരിക്കും ഈ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ തൃഷ വിവാഹത്തിനൊരുങ്ങുകയാണോ എന്നൊക്കെ ആണ് ആരാധകരുടെ കൺഫ്യൂഷൻ. എന്തെന്നാൽ ഇതിന് മുൻപ് പലതവണ ചില ആർട്ട് ഫിലിം ഷൂട്ടിന്റെ ഫോട്ടോകൾ ഇതുപോലെ വിവാഹമെന്ന് പറഞ്ഞ് പ്രചരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് തൃഷയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വരുൺ മണിയൻ എന്ന ആളുമായി നടന്ന വിവാഹ നിശ്ചയം പ്രൗഢഗംഭീരമായിരുന്നു. എന്നാൽ വിവാഹത്തിന് മുൻപേ അത് മുടങ്ങിപ്പോയി. അതിനുശേഷം കല്യാണം സംഭവിക്കുമ്പോൾ സംഭവിക്കും, സംഭവിച്ചാലും ഇല്ലെങ്കിലും അത് തന്നെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ കുറ്റബോധവുമില്ല എന്നാണ് തൃഷ പറഞ്ഞിരുന്നത്. അടുത്തിടെ നടൻ വിജയും തൃഷയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് തൃഷയും വിജയും ഒരുമിച്ച് പ്രൈവറ്റ് ജെറ്റിലാണ് എത്തിയെന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചു. ഇതിനിടെയാണ് തൃഷയുടെ വിവാഹ വാർത്തകളും പ്രചരിക്കുന്നത്. മാത്രമല്ല നയൻതാരയും ധനുഷും തമ്മിലുണ്ടായ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ധനുഷ് കാരണമാണ് തൃഷയുടെ മുൻ വിവാഹം മുടങ്ങിപ്പോയതെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നത്. ധനുഷിന്റെ പേരിനൊപ്പം തൃഷയുടെ പേരും ചേർത്ത് പ്രചരിച്ചിരുന്നു. അതുകൊണ്ടാണ് വിവാഹം മുടങ്ങിയതെന്നായിരുന്നു വാർത്തകൾ. എന്നാൽ ഇപ്പോൾ തൃഷ പുതിയ വിവാഹത്തിനൊരുങ്ങുകയാണോ എന്നാണ് ആരാധകരുടെ സംശയം. ഏതായാലും തൃഷയുടെ വിവാഹം കാണാനാണ് ആരാധകർ ഏറെയും കാത്തിരിക്കുന്നത്. തൃഷയ്ക്ക് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ടാണ് കമന്റ് ബോക്സിൽ ഏറെയും ആളുകൾ എത്തുന്നത്.